മാള സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാട്ടം സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തവണ മാളയിൽ ഓണം വരവേൽക്കുന്നതിനായിട്ട് മാള സൗഹൃദ കൂട്ടായ്മ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ പ്രകൃതി ദുരന്തം തകർത്ത വയനാടിന് ഒരു കൈത്താങ് കൂടിയായാണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. മാളയിൽ പലതരം പ്രോഗ്രാമുകൾ നടന്ന് നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു സാംസ്കാരിക ഘോഷയാത്രയും അതേപോലെ തന്നെ നമ്മുടെ നാടൻ കലാരൂപങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ സാംസ്കാരിക ഘോഷയാത്ര അതിന്റെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മാളയിൽ പുലിയിറങ്ങുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു അഭിമാനമാണ് തൃശ്ശൂർ പുലിക്കളി. നമ്മുടെ മാളക്കാർക്കൊക്കെ ചിലപ്പോൾ അവിടെ പോയി കാണാൻ കാണാൻ ഉള്ള അവസരം ഉണ്ടാകുന്നെങ്കിലും ഇത്തവണ മാളയിൽ നമ്മളതിനുള്ള സൗകര്യം ഒരുക്കുകയാണ്.
സെപ്റ്റംബർ പതിമൂന്നിന് താളമേള വാദ്യങ്ങളോടെയും വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടെയും മാള സെന്റ് ആന്റണീസ് സ്കൂളിൽ നിന്നും വൈകിട്ട് മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര മാള സെന്റ് സ്റ്റെനിസ്ലാവോസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ജോർജ് പാറമേൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് മാള ബിലീവേഴ്സ് എൻ സി എച്ച് മെഡിസിറ്റി ആശുപത്രി ഗ്രൗണ്ടിൽ പുലിക്കളി, കാളകളി, തിരുവാതിരക്കളി, കൈക്കൊട്ടിക്കളി, മാർഗംകളി, ഒപ്പന, ദഫ്മുട്ട്, കരാട്ടെ, കളരിപ്പയറ്റ്, ഓണത്തല്ല് എന്നിവ അരങ്ങേറും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ കൂട്ടായ്മ ഭാരവാഹികളായ എം പി മുഹമ്മദ് റാഫി, പ്രേംലാൽ, അജിത് കുമാർ, പീറ്റർ പാറേക്കാട്ട് എന്നിവർ പങ്കെടുത്തു.